ഛത്തീസ്ഗഡിൽ 6 കമ്യൂണിസ്റ്റ് ഭീകരരെ സുരക്ഷാ സേന വധിച്ചു. ബിജാപൂരിൽ ഏറ്റുമുട്ടലിനിടെയാണ് ഭീകരർ കൊല്ലപ്പെട്ടത്. പ്രദേശത്ത് സുരക്ഷാ സേന ഇപ്പോഴും തെരച്ചിൽ നടത്തുകയാണ്.
ബിജാപൂരിൽ വനമേഖലയിൽ CRPF നടത്തിയ തിരച്ചിലിനിടെയാണ് കമ്മ്യൂണിസ്റ്റ് ഭീകരരുമായി ഏറ്റുമുട്ടിയത്. 100ഓളം വരുന്ന സായുധരായ ഭീകരർ സുരക്ഷാ സേനയ്ക്ക് നേരെ വെടിയുതിർത്തു. തുടർന്നുള്ള തിരിച്ചടിയിലാണ് നക്സലുകൾ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ 3 മാസത്തിനിടെ ഛത്തീസ്ഗഡിൽ കൊല്ലപ്പെട്ട കമ്മ്യൂണിസ്റ്റ് ഭീകരരുടെ എണ്ണം 36ആയി. കഴിഞ്ഞ ആഴ്ചയിൽ മഹാരാഷ്ട്രയിൽ 7 മാവോയിസ്റ്റുകളെ സുരക്ഷാസേന വധിച്ചിരുന്നു.
दिनांक 27 मार्च को जिला बीजापुर के बासगुड़ा थाना क्षेत्र अंतर्गत चिकुरपुट्टी इलाका में माओवादियों का उपस्थिति की सूचना पर हमारा DRG team, CRPF एवं कोबरा का संयुक्त पार्टी ऑपरेशन के लिए रवाना हुआ। सुबह लगभग 8 बजे के आसपास एक्सचेंज ऑफ फायर हुआ। उसके पश्चात सर्चिंग के दौरान 6 माओवादियों का डेड बॉडी मिला। इनमें से 2 महिला है और 4 पुरुष है और काफ़ी बड़ी मात्रा में वेपन्स और एक्सप्लोसिव मटेरियल और माओवादियों का कम्युनिकेशन सिस्टम और उनकी डेली यूज आइटम्स वगैरह भी रिकवर हुआ है। अभी आसपास इलाके में लगातार सर्चिंग जारी है। सर्चिंग के उपरांत और विस्तार से डिटेल प्राप्त हो सकता है। अभी सुरक्षा बल के सभी साथीगण सुरक्षित है और आसपास इलाके में और रीइंफोर्समेंट टीम्स रवाना की गई।
തെലങ്കാനയിൽ നിന്നും വനമാർഗം മഹാരാഷ്ട്രയിലേക്ക് കടക്കുമ്പോഴാണ് ഭീകരരെ വധിച്ചത്. 2026ഓടെ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് ഭീകരത പൂർണ്ണമായും അമർച്ച ചെയ്യുമെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രഖ്യാപനം. ചുവപ്പ് ഭീകരതയ്ക്കെതിരെ കടുത്ത നടപടിയെടുക്കാനാണ് കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. janam, ഡൽഹി.